നമസ്കാരം. ഇന്നത്തെ വിഷയം എന്താണ് മനുഷ്യൻ്റെ ഭക്ഷണം എന്നതിനെ കുറിച്ചിട്ടാണ്. അതുമായി ബന്ധപ്പെടുത്തി ജീവിതശൈലീ രോഗങ്ങളും ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ എന്താണ് ജീവിതശൈലീ രോഗം എന്നതിലേക്ക് നാം പ്രവേശിക്കണമെങ്കിൽ എന്നാ എന്താണ് മനുഷ്യൻ്റെ ഭക്ഷണം എന്നത് കൃത്യമായി മനസ്സിലാക്കണം. ജീവിതശൈലീ രോഗം ഇന്നന്ന കാര്യങ്ങൾ തെറ്റാണെന്ന് പറയണമെങ്കിൽ ജീവിതശൈലീ രോഗങ്ങൾ വരുന്നതിൽ മുഖ്യ ഘടകം വഹിക്കുന്ന ഒന്നാണ് ഭക്ഷണം. അപ്പോൾ അടിസ്ഥാനപരമായി നാം അറിയേണ്ടത് മനുഷ്യൻ്റെ ഭക്ഷണം എന്താണെന്നാണ്. ഭക്ഷണം കൂടാതെ കൊണ്ട് മറ്റു പലതുമില്ലേ എന്ന് വെച്ചാൽ ചോദ്യം ചോദിക്കുകയാണെങ്കിൽ തീർച്ചയായും അർത്ഥം ഉണ്ട് എന്ന് തന്നെയാണ്. അതായത് ഉറക്കം, വിശ്രമം, വെള്ളം കുടിക്കൽ, യാത്ര, ദൃശ്യം അതായത് കാണുക, കാണുന്ന കാര്യങ്ങൾ, കേൾക്കൽ, സൗഹൃദങ്ങൾ എന്നിവയൊക്കെ ഇതിൽ ഉൾപ്പെടുത്താവുന്നതാണ്. ഇനിയും ഒട്ടനവധി കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് മനുഷ്യർക്ക് ജീവിതശൈലീ രോഗങ്ങളിലേക്ക് എത്തിക്കുന്നവയുണ്ട്. എന്നാൽ അതിനെക്കുറിച്ചല്ല നമ്മൾ ആദ്യമായി പറയാൻ പോകുന്നത്. ഞാൻ രണ്ട് ഉദാഹരണങ്ങളാണ് ഇവിടെ പറയുന്നത്. ഒന്നാമത്തെ കാര്യം പറയുകയാണെങ്കിൽ ഒരു ഓഫീസിലെ കാര്യമാണ്. ഒരു ഓഫീസിലെ ഓഫീസ് ടൈം എന്ന് പറഞ്ഞാൽ കാലത്ത് പത്ത് മണി മുതൽ അഞ്ച് മണി വരെയാണ്. അപ്പോൾ നമുക്ക് പറയാം പത്ത് മണിക്ക് ശേഷം ഒരു ജീവനക്കാരൻ വരികയാണ്, അല്ലെങ്കിൽ അഞ്ച് മണിക്ക് ശേഷം ആ ഓഫീസിൽ നിന്ന് സോറി അഞ്ച് മണിക്ക് മുൻപായി ഒരു ജീവനക്കാരൻ ഓഫീസിൽ നിന്ന് പോവുകയാണ് എന്ന് പറഞ്ഞാൽ ആ ജീവനക്കാരൻ ചെയ്യുന്നത് തെറ്റാണ്, കൃത്യസമയത്ത് ആ ജീവനക്കാരൻ വർക്ക് ചെയ്യുന്നില്ല എന്ന് പറയാം. അതുപോലെ തന്നെ വേറൊരു സന്ദർഭവും ഞാൻ പറയുന്നു. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നാണ്, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നിന് പതിനെട്ട് വയസ്സ് തികയുന്ന വ്യക്തിക്ക് ആ ജോലിക്ക് അപേക്ഷിക്കാം. അപ്പോൾ പതിനെട്ട് വയസ്സ് ആ ഒന്നാം തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നിന് തികഞ്ഞിട്ടില്ലെങ്കിൽ ജോലിക്ക് അപേക്ഷിക്കാനായി സാധിക്കുകയില്ല. അപ്പോൾ നമുക്ക് ഈ വക കാര്യങ്ങൾ തീരുമാനിക്കണമെങ്കിൽ, ജീവിതശൈലി രോഗങ്ങളെക്കുറിച്ച് തീരുമാനിക്കണമെങ്കിൽ മനുഷ്യരുടെ യഥാർത്ഥ ജീവിതശൈലി എന്താണെന്ന് കണ്ടെത്തേണ്ടിയിരിക്കുന്നു. അതിലേക്കുള്ള ഒരു എത്തിനോട്ടം ആണ്, അല്ലെങ്കിൽ വിവരശേഖരണം നടത്തിയതിൻ്റെ വസ്തുതകൾ വെളിപ്പെടുത്തുന്നതാണ് ഈ വീഡിയോ എന്ന് പറയട്ടെ. നമുക്ക് നോക്കാം മനുഷ്യൻ്റെ ഭക്ഷണം എന്താണ്. പലരും ധരിച്ചു വച്ചിരിക്കുന്നത് മനുഷ്യൻ്റെ ഭക്ഷണം എന്ന് പറഞ്ഞാൽ പച്ചക്കറികൾ വേവിക്കുക, അത് കഴിക്കുക, അതുപോലെ തന്നെ ചോറ്, കഞ്ഞി, ഇതൊക്കെ മനുഷ്യൻ്റെ ഭക്ഷണം എന്നാണ്. മനുഷ്യൻ ഭക്ഷിക്കുന്നു എന്ന് വിചാരിച്ച് മനുഷ്യൻ്റെ യഥാർത്ഥ ഭക്ഷണം അത് തന്നെയാണോ എന്നുള്ള ഒരു എത്തിനോട്ടത്തിലേക്കാണ് ഈ വീഡിയോ പോകുന്നത്. നമുക്കറിയാം, ഒരു വാഹനത്തിൻ്റെ കാര്യം തന്നെ എടുക്കുക. പെട്രോൾ വാഹനമുണ്ട്, അതുപോലെ തന്നെ നാച്ചുറൽ ഗ്യാസ് ഉപയോഗിക്കുന്ന വാഹനങ്ങളുണ്ട്, ഡീസൽ വാഹനങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ ഇന്ധനം ഇന്നതാണ്. ഓരോ വാഹനത്തിനും അതിൻ്റേതായ ഇന്ധനം കൊടുത്താൽ മാത്രമേ അത് സുഖമായി പ്രവർത്തിക്കുകയുള്ളൂ. എന്ന് വെച്ച് ചില വണ്ടികൾ, ചില പ്രത്യേകിച്ച് ഓട്ടോറിക്ഷകളൊക്കെ ചിലർ മണ്ണെണ്ണയിലും ഒക്കെ കലർത്തി ഓടിക്കാറുണ്ട്, പെട്രോളും ഡീസലും ഒക്കെ മായം കലർത്തി ഓടിക്കാറുണ്ട്. ഓടിക്കാറുണ്ട് എന്ന് വെച്ച് അത് ഓടുന്നു എന്ന് വെച്ച് അതാണ് യഥാർത്ഥ ഇന്ധനം എന്ന് പറയരുത്. സുഖമായ ഇന്ധനം, ശരിയായ ഇന്ധനം ആ വാഹനത്തിൽ ഉപയോഗിക്കുകയാണെങ്കിൽ അത് നല്ല രൂപത്തിൽ എഞ്ചിൻ പ്രവർത്തിക്കുകയും സുഖമായി അത് വർക്ക് ചെയ്യുകയും ചെയ്യും. ഇതുപോലെ തന്നെയാണ് മനുഷ്യൻ്റെ ഭക്ഷണവും. അപ്പോൾ മനുഷ്യൻ്റെ ഭക്ഷണം എന്താണ് എന്നുള്ളതിലേക്ക് പലരും ഈ വക കാര്യങ്ങളെക്കുറിച്ച്, പഴവർഗ്ഗങ്ങളെക്കുറിച്ചും വേവിച്ച പച്ചക്കറികളെക്കുറിച്ചും അതുപോലെ തന്നെ ചില ഹെർബ്സിനെ കുറിച്ചും അതുപോലെ തന്നെ ചില സ്പൈസസ്, അതായത് ഉലുവ, അത് അങ്ങനെയുള്ള ചില കാര്യങ്ങളൊക്കെ ഇട്ട് അതൊക്കെ മനുഷ്യൻ്റെ ഭക്ഷണമായിട്ട് തെറ്റായി ധരിച്ചു വെച്ചിട്ടുണ്ട്. എന്നാൽ അത് തന്നെയാണോ, അങ്ങനെയുണ്ടോ, അത് തെറ്റിദ്ധാരണയാണോ എന്നതിലേക്ക് വിരൽ ചൂണ്ടുന്നതാണ് ഈ വീഡിയോ. ഒന്നുകൂടി പറയട്ടെ, നമുക്ക് നോക്കാം. ആദ്യം മനുഷ്യൻ്റെ കാര്യം, നമ്മുടെ പൂർവികരുടെ കാര്യം. അവർ രണ്ട് ഭാഗങ്ങളായി ഒരു ഘട്ടം തിരിച്ചിരിക്കുന്നുണ്ട്. അതായത് തീ കണ്ടുപിടിക്കുന്നതിനും മുൻപുള്ള ജീവിതവും തീ കണ്ടുപിടിച്ചതിന് ശേഷമുള്ള ജീവിതം. തീ കണ്ടുപിടിക്കുന്നതിന് മുമ്പ് എന്താണെന്ന് വെച്ചാൽ അത് അവർ തീ ഉപയോഗിച്ചിരുന്നില്ല. തീ കണ്ടുപിടിക്കുക എന്ന് വെച്ചാൽ പ്രകൃതിയിൽ തീ ഉണ്ടായിരിക്കാം, പക്ഷേ തീ അവൻ്റെ നിത്യാവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുക, അത് സൂക്ഷിച്ചു വെക്കുകയും അത് നിർമ്മിക്കാനുള്ള വിദ്യ കരസ്ഥമാക്കുകയും ചെയ്ത് ചെയ്തു കഴിഞ്ഞ ശേഷം അവൻ്റെ ജീവിതത്തിന് വേണ്ടി, നിത്യജീവിതത്തിന് വേണ്ടി ഉപയോഗിക്കുക എന്ന സൂത്രവിദ്യ അവൻ പയറ്റി നോക്കിയ കാലഘട്ടത്തെയാണ് തീ കണ്ടുപിടിക്കുക എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ അമേരിക്ക കണ്ടുപിടിക്കുന്നത് പോലെ തന്നെ അമേരിക്ക ഡിസ്കവേർഡ് എന്ന് പറയുന്നില്ലേ, അമേരിക്ക അവിടെയുണ്ട്, പക്ഷേ അത് നമ്മുടേതായ ചില ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിച്ചു എന്ന് മാത്രം. അതിനെയാണ് കണ്ടെത്തലായിട്ട് അമേരിക്ക, ഓസ്ട്രേലിയയൊക്കെ കണ്ടെത്തലായിട്ട് നാം ഇവിടെ പറയുന്നത്. അപ്പോൾ അതുപോലെ തന്നെ തീയുടെ ഉപയോഗം വന്നതിന് ശേഷം ഉള്ള മാറ്റമാണ്. തീയുടെ ഉപയോഗം മൂലം എന്ത് മാറ്റമാണ് ഉണ്ടായത്? തീക്ക് മുമ്പ് മനുഷ്യൻ എങ്ങനെയായിരുന്നു? യഥാർത്ഥത്തിൽ പറഞ്ഞാൽ തീ കണ്ടുപിടിക്കുന്നതിന് മുമ്പ് അല്ലെങ്കിൽ തീ ഉപയോഗിക്കുന്നതിന് മുമ്പ് മനുഷ്യൻ നാച്ചുറലായി ലഭിക്കുന്ന വസ്തുക്കളാണ് ഉപയോഗിച്ചിരുന്നത്. പഴവർഗ്ഗങ്ങൾ, ചില ഇലകൾ എന്നിവയാണ് ഉപയോഗിച്ചിരുന്നത്. തീ കണ്ടുപിടിച്ചതിന് ശേഷം, തീ കണ്ടുപിടിച്ചത് മാത്രമല്ല തീ എങ്ങനെ ഉപയോഗിക്കാമെന്ന് പഠിച്ചതിന് ശേഷം അവൻ അല്ലെങ്കിൽ മനുഷ്യൻ അത് വെച്ച് പല ഭക്ഷ്യവസ്തുക്കളെയും വേവിച്ചെടുത്തു, പല വസ്തുക്കളെയും വേവിച്ചെടുത്തു, അതൊക്കെ കഴിച്ചു തുടങ്ങി. അപ്പോൾ അങ്ങനെ കഴിച്ചു തുടങ്ങിയപ്പോൾ എന്താണ് സംഭവിച്ചിരിക്കുക? അവൻ്റെ നിലനിൽപ്പിന്, ഒരു ജീവിയുടെ നിലനിൽപ്പിന് ഭക്ഷ്യവസ്തു അത്യാവശ്യമാണ്, അത്യാവശ്യ ഘടകമാണ്. അങ്ങനെ ഭക്ഷ്യവസ്തു കിട്ടുവാനായി അധികം അലയേണ്ടി വന്നില്ല. മനുഷ്യൻ സഞ്ചരിച്ചിരുന്നു, മനുഷ്യൻ പണ്ട് ജോലി ചെയ്തിരുന്നു, മനുഷ്യൻ ൻ്റെ ശരീരം മുമ്പ് തീ കണ്ടുപിടിക്കുന്നതിന് മുമ്പ് ചലിച്ചിരുന്നു. അത് ഏതിനൊക്കെ വേണ്ടിയാണെന്ന് ചോദിച്ചാൽ, ഒന്ന് ഭക്ഷണം തേടാനായിട്ടാണ്. രണ്ടാമത്തെ കാര്യം ഉള്ളത് പ്രതിരോധത്തിന് വേണ്ടിയാണ്. അത് അവൻ്റെ കൂട്ടത്തിൽ പെട്ട ആളുകൾ ആളുകളുമായുള്ള പ്രശ്നങ്ങളിൽ നിന്നും അതുപോലെ തന്നെ വന്യമൃഗങ്ങളിൽ നിന്നുമൊക്കെ പ്രതിരോധത്തിന് വേണ്ടിയും അവൻ അവൻ്റെ കായിക ശക്തി പ്രയോഗിച്ചിരുന്നു. തീ കണ്ടുപിടിച്ചതിന് ശേഷം ധാരാളം ഭക്ഷണം ലഭിച്ചു. ആ തീയിൽ വെന്ത വസ്തുക്കൾ അവൻ ഉപയോഗിച്ചു തുടങ്ങി. പല കിഴങ്ങ് വർഗ്ഗങ്ങളും പല പച്ചക്കറികളും പല കായ്കനികളും തീ വേവിച്ചു കഴിഞ്ഞാൽ ഭക്ഷിക്കാമെന്ന് കണ്ടുപിടിച്ചു. ഇത് അവൻ്റെ ചലനശേഷി പരിമിതപ്പെടുത്തുകയും, അതായത് ചലിക്കാനായിട്ട് അത്രയധികം ആവശ്യം വേണ്ടി വന്നില്ല. ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് ഭക്ഷണത്തിന് വേണ്ടി നീങ്ങുന്ന കാര്യത്തിൽ അല്പം കുറവ് വരുത്തിയിരിക്കാം വരുത്തിയിരിക്കാം എന്നാണ് ഞാൻ പറയുള്ളൂ. കാരണം കാരണം ലക്ഷങ്ങൾക്ക് മുമ്പ്, ലക്ഷങ്ങൾ വർഷങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞ വർഷമാണ്. ലക്ഷക്കണക്കിന് കാരണം കാരണം ലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞ കാര്യമായതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. അപ്പോൾ വീണ്ടും ഞാൻ പറയുന്നു, ഇങ്ങനെ തീ ഇങ്ങനെ ഉപയോഗിച്ച് ഭക്ഷണം അന്ന് ആ കാലഘട്ടത്തെ അപേക്ഷിച്ച് സമൃദ്ധമായി തുടങ്ങി. ഒരു ജീവിവർഗത്തിന് ഭക്ഷണം സമൃദ്ധമായാൽ സംഭവിക്കുക, അത് പെറ്റുപെരുകും, അതിൻ്റെ വംശോൽപാദനം വർദ്ധിക്കും. അങ്ങനെ വംശോൽപാദനം വർദ്ധിച്ചപ്പോൾ കൂടുതൽ ആളുകളുണ്ടായി, കൂടുതൽ സ്ഥലത്തേക്ക് വ്യാപിക്കുകയും ഒക്കെ ചെയ്തു എന്ന് വേണം നാം മനസ്സിലാക്കാനായിട്ട്. അപ്പോൾ നമുക്കൊന്ന് മനസ്സിലായി, തീ എന്ന് വന്ന് പറയുന്നത് കൃത്രിമമാണ്. അത് മനുഷ്യ തീയുടെ ഉപയോഗം മനുഷ്യൻ ഉപയോഗിച്ച് അവൻ്റെ ജീവിതചര്യയ്ക്ക് വേണ്ടി ഉപയോഗിച്ചതാണ്. ഞാൻ ഇത് മനസ്സിലാക്കാനായിട്ട് വേറൊരു ഉദാഹരണമായിട്ട് പറയാം. ബഹിരാകാശത്ത് പോകുന്ന ആളുകൾ അവൻ്റെ ഭക്ഷണമായിട്ട് പല ചില വസ്തുക്കൾ ഉപയോഗിക്കുന്നുണ്ട്. സാധാരണ ഭക്ഷണം മാത്രമല്ല, പല രൂപത്തിലാക്കിയിട്ട് ട്യൂബിലും അതുപോലെ തന്നെ കുഴലുകളും ആക്കിയിട്ടുള്ള പല ഭക്ഷണ പാനീയങ്ങളും ഒക്കെ ഉപയോഗിക്കുന്നുണ്ട്. വൈറ്റമിൻസ് ഉപയോഗിക്കുന്നൊക്കെ ഒന്നുണ്ട് എന്ന് വെച്ച് അതാണ് അവൻ്റെ ഭക്ഷണം എന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ചില സാഹചര്യങ്ങൾ നേരിടാനായിട്ട് അവൻ ഉപയോഗിക്കുന്നത് മാത്രം. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള വേവിച്ച ഭക്ഷണങ്ങൾ ഉപയോഗിച്ച് അവൻ ഒരു പരിധി വരെ അവൻ്റെ വംശ വർധനവ് നടത്തി. അപ്പോൾ അതിൻ്റേതായ പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കാം. സ്വാഭാവികമായുള്ള ഭക്ഷണത്തിൽ നിന്ന് വേറെ വ്യതി ചലിച്ചുകൊണ്ട് ഭക്ഷണ രീതി ഉപയോഗിക്കുമ്പോൾ അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ സംഭവിച്ചിരിക്കാം എന്ന് ഇവിടെ പറയാനൊക്കൂ. ഇനി മറ്റൊരു കാര്യം കൂടി പറയുന്നു. നാം കറി വയ്ക്കുന്നുണ്ട്. കറികളുടെ ഉത്ഭവത്തെക്കുറിച്ചിട്ടാണ് ഞാൻ അവിടെ സൂചിപ്പിക്കുന്നത്. കറി വയ്ക്കുമ്പോൾ എന്താണ് ചെയ്യുന്നത്? പച്ചക്കറികൾ വേവിക്കുന്നു. വേവിച്ച പച്ചക്കറികൾ നേരെ കഴിക്കാൻ എല്ലാതും അനുയോജ്യമല്ല. എന്താണ് അനുയോജ്യമല്ലാത്തത്? നമുക്ക് അവയുടെ ഗന്ധം ഒരു ഒരു അസ്വസ്ഥത ഉളവാക്കുന്നുണ്ട്. അത് ഒരു പച്ചക്കുത്ത് എന്നൊക്കെ പറയും. അപ്പോൾ അത് ഒഴിവാക്കാനായി അവൻ അതിൽ കൂടെ പലതും ചേർത്ത് തുടങ്ങി. ഉപ്പ്, മുളക്, മല്ലി, മഞ്ഞൾ, അങ്ങനെ ചില സുഗന്ധ വ്യഞ്ജനങ്ങൾ ഒക്കെ ഉപയോഗിച്ചു തുടങ്ങി. അങ്ങനെ ഒരു കറിക്കൂട്ട് തന്നെ നിർമ്മിച്ചു. അപ്പോൾ ഇതൊക്കെ ചെയ്യുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ആ ഭക്ഷ്യവസ്തു അത് ഭക്ഷിക്കാൻ വേണ്ടി ചെയ്യുന്ന ഒരു സൂത്രവിദ്യയാണ്. ക്രമേണ നമുക്ക് അതിൻ്റെ രുചി ഓക്കെയായി മാറുന്നു. പുളിശ്ശേരിയുടെ രുചി ഓക്കെയായി മാറുന്നു, സാമ്പാറിൻ്റെ രുചി ഓക്കെയായി മാറുന്നു. അതുപോലെ ഇറച്ചിയുടെ കൂട്ടുകൾ, അത് ഇറച്ചിയുടെ ടേസ്റ്റല്ല അവിടെ വരുന്നത്, ഇറച്ചിയുടെ കൂട്ടാണ്. ചിലർ പറയുന്നത് കേട്ടില്ലേ, മീൻചാറും ചോറും എന്ന്. ആ മീൻചാറിൻ്റെ ആ കൂട്ടാണ് അവിടെ മീൻ കഷ്ണത്തേക്കാൾ ഉപരിയായിട്ട് അവന് താല്പര്യപ്പെടുന്നത്. അങ്ങനെ ഒരു കണ്ടീഷനിങ് എന്ന് പറയുന്നില്ലേ. പാവ്ലോൻ്റെ സൈക്കോളജി ഞാനിവിടെ എടുത്തു പറയുകയാണ്. പാവ്ലോ മണിയടിക്കുകയും തീറ്റ കൊടുക്കുകയും ഒക്കെ നായകൾക്ക് അങ്ങനെ ചെയ്തപ്പോൾ പിന്നീട് മണിയടിച്ചപ്പോൾ നായ ഭക്ഷണം കിട്ടുന്നു കരുതി വായിൽ നിന്ന് ഉമിനീർ വന്നൊരു പരീക്ഷണം എല്ലാവർക്കും അറിയാവുന്നതാണ്, വിശദീകരിച്ചൊന്നും പറയുന്നില്ല, ചുരുക്കി പറയുന്നു. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള കറിക്കൂട്ടുകളുമായി മനുഷ്യൻ കണ്ടീഷനിങ് ആവുന്നു, പാചകത്തിലേക്ക് തിരിയുന്നു. അപ്പോൾ തീ കണ്ടുപിടിച്ചതോടുകൂടി പാചകം വന്നു കഴിഞ്ഞു, ധാരാളം ഭക്ഷണം ഉപയോഗിച്ചു തുടങ്ങി, പാചകങ്ങളും വന്നു കഴിഞ്ഞു. അപ്പോൾ യഥാർത്ഥത്തിൽ ഒരു ജനിച്ചു വരുന്ന കുട്ടിക്ക് പാചകവുമായി അത്ര വലിയ താല്പര്യമൊന്നും ഉണ്ടാവണമെന്നില്ല. പാ ഇതുപോലെ പാചകം ചെയ്ത ഭക്ഷ്യവസ്തുക്കൾ കഴിക്കാൻ തീരെ താല്പര്യമില്ല. പിന്നെ അവനെ ശീലിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ആഫ്രിക്കയിലെ ചില ഗോത്രവർഗ്ഗക്കാരുണ്ട്, കാത് തുളച്ച് വലിയ മരത്തടികളൊക്കെ അതിൽ കയറ്റും, കാതിൻ്റെ ആ വലുപ്പം വർദ്ധിപ്പിക്കാനായിട്ട്. അവർ പറയുന്നത് അതൊക്കെ സൗന്ദര്യ വർധന വസ്തുക്കളാണ്, സൗന്ദര്യ വർധന വേണ്ടി ഉപയോഗിക്കുന്നതാണ് എന്നൊക്കെയാണ് പറയുന്നത്. അതുപോലെ തന്നെ ഇത്തരം കാര്യങ്ങൾ കൂടി അവർ ചെയ്തു കഴിഞ്ഞ് ചെയ്തു തുടങ്ങി. തീർച്ചയായിട്ടും ഉപ്പിലും മുളകിലും മല്ലിയിലും മഞ്ഞളിലും ഒക്കെ നമുക്കാവശ്യമായ വൈറ്റമിനും മിനറ മിനറൽസൊക്കെ ഉണ്ട്. അത് നമ്മുടെ ശരീരത്തിൽ എത്തിച്ചേരുന്നുണ്ട്. പക്ഷേ ഇവിടെ നമുക്ക് ഒരു കാര്യം നാം ആലോചിച്ചാൽ മതി. ഈ കറികളൊക്കെ കഴിച്ചിട്ട് കഴിച്ച് എരിവ് മുതലായവയൊക്കെ കൂടുതലാണെങ്കിൽ, ഉപ്പ് കൂടുതലാണെങ്കിൽ നാം വെള്ളം കുടിക്കാറുണ്ട്. എന്തുകൊണ്ടാണ് നമുക്ക് വെള്ളം കുടിക്കേണ്ടി വരുന്നത്? ദാഹിച്ചിട്ടാണോ? തീർച്ചയായിട്ടും അല്ല, ദാഹിച്ചിട്ടല്ല. നാം അവിടെ വെള്ളം കുടിക്കുന്നത് ഈ വക സാധനങ്ങളുടെ ആധിക്യ നിമിത്തമാണ്. അത് ന്യൂട്രലൈസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് വെള്ളം കുടിക്കുന്നത്. മറ്റൊരു ഉദാഹരണം എടുക്കാം. ചിലർ ഉപ്പുമാവ് കഴിച്ചു കഴിഞ്ഞാൽ കുറച്ച് വെള്ളം കുടിക്കും. എന്താണ് കാരണം? ഉപ്പുമാവിൽ ജലാംശമില്ലാത്തവയാണ്. നിങ്ങൾ അവലോസ് പൊടി കുറിച്ച് കേട്ടിട്ടുണ്ടോ? അവലോസ് പൊടി കഴിക്കാറുണ്ടോ? എന്താണ് അവലോസ് പൊടിയുടെ പ്രത്യേകത? ആ പൊടി വറുത്തെടുത്തിരിക്കുകയാണ്, അതിൽ ജലാംശം തീരെയില്ല. അത് തുടർച്ചയായി നിങ്ങൾ കഴിച്ചു നോക്കിയേ, നിങ്ങൾക്ക് തീർച്ചയായിട്ടും അസുഖം വരും, ജലദോഷം വരും, ദഹന പ്രശ്നങ്ങളുണ്ടാവും എന്ന് ഉറപ്പ് തന്നെയാണ്. കാരണം അത് മനുഷ്യൻ്റെ വസ്തുവല്ല, മനുഷ്യൻ്റെ ശരീരത്തിന് യോജിച്ചല്ല. കഴിക്കാൻ രസമുണ്ടെങ്കിൽ പോലും അത് കഴിക്കുമ്പോൾ അത് ദഹിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ജലാംശം അവിടെ ഇല്ല, നമ്മുടെ ആമ ആമാശയത്തില്ല. അത് അങ്ങനെ ദഹന പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ കാരണം. അത് പരിഹരിക്കാനായി നാം വെള്ളം കുടിക്കുന്നു. അപ്പോൾ നാം വെള്ളം കുടിക്കുന്നത് പലപ്പോഴും ഇവയിൽ നിന്നൊക്കെ ഒഴിവാകാനും കൂടിയാണ്. ഈ ഉപ്പ്, എരിവ്, പുളി മുതലായ പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന അതുമൂലം സംഭവിക്കുന്നത് ന്യൂട്രലൈസ് ചെയ്യാൻ കൂടി വേണ്ടിയാണ്. ലേഷാറ്റ്ലിയർ എന്ന ശാസ്ത്രജ്ഞനെ കുറിച്ച് പലരും പഠിച്ചിട്ടുണ്ടായിരിക്കും, പത്താം ക്ലാസ്സിലൊക്കെ കൃത്യമായി പഠിപ്പിക്കുന്നുണ്ട്. അതായത് മനുഷ്യൻ്റെ ഇത് ഒരു സംവൃ ഒരു വ്യൂഹമാണ്. അതിലെന്തൊക്കെ വന്നാലും അത് സ്വയം ക്രമീകരിക്കാനായി ശ്രമിക്കും. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇല്ലായ്മ ചെയ്യുന്നതിനായി സ്വയം ക്രമീകരിക്കരുത്. ചൂട് കൂടുമ്പോൾ വിയർക്കുന്നത് കണ്ടിട്ടില്ലേ? ഇത്തരത്തിലുള്ള ഭക്ഷ്യവസ്തുക്കൾ വരുമ്പോൾ ദാഹിക്കുന്നതുമായി ബന്ധപ്പെട്ട് നാം വെള്ളം കൂടുതൽ കഴിക്കുന്നു. അതുപോലെ വേ പൂർണ്ണമായി അല്ലെങ്കിൽ കൂടി അങ്ങനെ വേണമെങ്കിൽ നമുക്ക് മനുഷ്യൻ്റെ ശരീരത്തെ താരതമ്യപ്പെടുത്താം. അപ്പോൾ ഇത്തരത്തിൽ നാം കറികളും മറ്റ് ഭക്ഷ്യപദാർത്ഥങ്ങളും ഒക്കെ കഴിക്കുന്നു. കഴിച്ചു കഴിഞ്ഞാലും വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകില്ല. അതായത് ഓട്ടോറിക്ഷ അല്ലെങ്കിൽ പെട്രോളിലോട് ഓട്ടോറിക്ഷ ഏകദേശമൊക്കെ മണ്ണെണ്ണയൊക്കെ കലർത്തി മിക്സ് ചെയ്ത് അല്ലെങ്കിൽ മായം ചേർത്ത ഏതെങ്കിലും ഇന്ധനത്തിലൊക്കെ കലർത്തി ഓടിച്ചാലും ആദ്യമൊന്നും എഞ്ചിന് പ്രശ്നമുണ്ടാവില്ല. ദീർഘകാലം ഓടിച്ചാൽ പ്രശ്നങ്ങൾ അനുഭവപ്പെട്ട് വരുന്നു. അതുപോലെ തന്നെയാണ് ഈ ഭക്ഷ്യവസ്തുവിൻ്റെ കാര്യം. ഇത്തരത്തിൽ ഭക്ഷ്യവസ്തുക്കൾ ദീർഘകാലമായി ഉപയോഗിക്കുകയാണെങ്കിൽ അത്തരത്തിലുള്ള തകരാറുകൾ സംഭവിക്കുന്നു. അപ്പോൾ ഓർക്കുക, മനസ്സിലാക്കുക, നമ്മുടെ ചോദനയാൽ സ്വാഭാവികമായി വേവിക്കാത്ത പഴവർഗ്ഗങ്ങൾ, കായ്കനികൾ എന്നിവയാണ് മനുഷ്യൻ്റെ ഭക്ഷ്യവസ്തു എന്നാണ് ഒരു വിഭാഗം പറയുന്നത്. ഞാനിത് പറയുന്നത് വെച്ചാൽ ലക്ഷക്കണക്കിന് വർഷങ്ങൾ മുമ്പുള്ള സംഗതിയെ ചിന്തയുടെ പ്രക്രിയ വഴി ഉരുത്തിരിഞ്ഞും കൊണ്ട് എത്തിച്ചേരുന്ന നിഗമനമാണ്. വ്യക്തമായി അന്ന് അവിടെ എന്താണ് സംഭവിച്ചിരിക്കുന്നത് എന്ന് തെളിയിച്ച് പറയാനൊന്നും സാധ്യമല്ല, സയൻസിന് സാധ്യമല്ല. അതുകൊണ്ട് തന്നെ ഇതിനെ എതിർക്കുന്ന മറ്റു സിദ്ധാന്തങ്ങളൊക്കെ ഉണ്ടാവും എന്ന് പ്രത്യേകമായിട്ട് പറയണം. അപ്പോൾ നമുക്ക് അത് വെച്ചുകൊണ്ട്, ആ ഒരു കാര്യം വെച്ചുകൊണ്ട് നമുക്ക് ചിന്തിച്ചാൽ നമ്മുടെ ഡയറ്റ്, ഭക്ഷണക്രമം ശരിയാക്കി കഴിഞ്ഞാൽ പല ജീവിതശൈലീ രോഗങ്ങളും നമുക്ക് ഒഴിവാക്കാനായി കഴിയും. ഇനി നാം ഇതൊക്കെ ശീലിച്ചു, ധാരാളം വർഷങ്ങളോളം ഇത്തരത്തിലുള്ള കറികളും കാര്യങ്ങളൊക്കെ ശീലിച്ചു എന്ന് വെച്ച് അതും ഒരു സുപ്രഭാതത്തിൽ ഒഴിവാക്കണമോ എന്നാണ് ചോദ്യം. ഒഴിവാക്കണ്ട, അതിനുള്ള അവ അല്പമൊക്കെ ഒന്ന് കുറയ്ക്കാം, ഇന്നതാണ് കാരണം എന്നുകൂടി മനസ്സിലാക്കാം. വേറൊരു ചോദ്യം ചോദിക്കുന്നു, അതായത് ധാന്യങ്ങൾ എന്നു മുതലാണ് മനുഷ്യൻ കഴിച്ചു തുടങ്ങിയത്? അത് ആ ചോദ്യത്തിന് നിങ്ങൾക്ക് ഉത്തരം കണ്ടെത്താൻ പറ്റുമോ? എന്ന് മുതലാണ് അരി കഴിച്ചു തുടങ്ങിയത്? എന്ന് മുതലാണ് ഗോതമ്പുമായി ബന്ധപ്പെട്ട വസ്തുക്കൾ നാം കഴിച്ചു തുടങ്ങിയത്? തീർച്ചയായിട്ടും ആ ആ സൊസൈറ്റി ഒരു മുതലാളിത്ത സൊസൈറ്റി ആയിരിക്കാം. അവിടെ ഒരു മുതലാളിത്ത ഭരണമുണ്ടായിരിക്കാം, അവിടെ ജീവനക്കാരുണ്ടായിരിക്കാം, അവരെ അടിമകളുണ്ടായിരിക്കാം. അവർക്ക് വേണ്ട ഭക്ഷണം, അവർക്ക് ഭക്ഷണം കൊടുക്കുന്നു, അവയെ അവരെ കൊണ്ട് പണിയെടുപ്പിക്കുന്നു. മൃഗങ്ങളെ കൊണ്ട് പണിയെടുപ്പിച്ചിരുന്ന കാലം അതിവിദൂരമല്ല കേട്ടോ. കാളവണ്ടികളായിട്ടും മറ്റു കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ മൃഗങ്ങളെ കൊണ്ട് പണിയെടുപ്പിച്ചിരുന്ന കാലമുണ്ടായിരുന്നു. നല്ല കാളകളെ, നല്ല പോത്തുകളെ ഒക്കെ ഉപയോഗിച്ച് ധാരാളം വർക്ക് ചെയ്യിച്ചിരുന്നു. ആ കാലം ഒക്കെ മറന്നുപോയിട്ടില്ല. തടി പിടിക്കാനായിട്ട് ആനകളെ കൊണ്ടുവന്നിരുന്നു. അപ്പോൾ അവയ്ക്കൊക്കെ ഭക്ഷണം കൊടുക്കുന്നുണ്ട്. പലപ്പോഴും അവയ്ക്ക് കൊടുക്കുന്നത് നാച്ചുറൽ ഫുഡായിരിക്കില്ല. അപ്പോൾ അതുപോലെ തന്നെ ഇങ്ങനെ കായിക ശേഷി മാത്രമുണ്ട്, ബുദ്ധിപരമായ ശേഷി കുറവുള്ള അവരെ കൊണ്ട്, അല്ലെങ്കിൽ ആ വിഭാഗത്തെ കൊണ്ട്, അല്ലെങ്കിൽ വർണ്ണത്തിൽ, വംശത്തിൽ, നിറത്തിൽ ഒക്കെ സ്വല്പം പിന്നാക്കം കുറവൊക്കെ വരുത്തുന്ന ആ വർഗത്തെക്കുറിച്ച്, വർഗത്തെ ഈ ജോലികൾക്കായി, കായിക ജോലികൾക്കായി ഉപയോഗിച്ചിരിക്കുന്നു എന്ന കാര്യം സത്യം തന്നെയാണ്. ഇപ്പോൾ നാം പല കെട്ടിടങ്ങളും കാണുന്നുണ്ട്.
അവയുടെയൊക്കെ പിന്നിൽ വർഷങ്ങളോളം ആയിരക്കണക്കിന് പതിനായിരമോ ഇരുപത് ഇരുപതിനായിരമോ ആളുകൾ ജോലി ചെയ്തതിൻ്റെ ഫലമായിട്ടാണ് അവ ഉണ്ടായിട്ടുള്ളതെന്ന കാര്യം സത്യം തന്നെയാണ്. ഇപ്പോൾ കുത്തബ് മിനാറായിക്കോട്ടെ, താജ്മഹലായിക്കോട്ടെ, ചെങ്കോട്ടയായിട്ട് ആയിക്കോട്ടെ, എത്ര എത്ര തൊഴിലാളികൾ എത്ര എത്ര വർഷങ്ങൾ എടുത്തിട്ടാണ് അവ ഉണ്ടാക്കിയിട്ടുള്ളത്. അവർക്ക് വേണ്ട ഭക്ഷണം എന്തായിട്ടാണ് കൊടുത്തിട്ടുണ്ടായിരിക്കുക? ഇത്തരത്തിലുള്ള ധാന്യങ്ങൾ പൊടിച്ച് ഉണ്ടാക്കിയിട്ടുള്ളയോ അല്ലെങ്കിൽ ധാന്യങ്ങൾ വേ വേവിച്ചുണ്ടായിട്ടുള്ള ഭക്ഷണമാണ് കൊടുത്തിട്ടുണ്ടായിരിക്കുക. നല്ല ഭക്ഷണമൊന്നും ആയിരിക്കില്ല. പലപ്പോഴും വേണ്ടത്ര ഭക്ഷണം കിട്ടിയിട്ടുണ്ടായി ആയിരിക്കില്ല. ഇതൊക്കെല്ലാം തന്നെ പകരം ഭക്ഷണമാണ് എന്ന് പറയുന്നു. അപ്പോൾ നമുക്കറിയാം, ഇത്തരത്തിലുള്ള അടിമ ഉടമ ഉടമ സമ്പ്രദായം വന്നതിന് ശേഷമാണ് ഈ ധാന്യങ്ങൾ വിതയ്ക്കുകയും കൊയ്യുകയും ധാന്യങ്ങൾ ഉണക്കി സൂക്ഷിക്കുകയും ധാന്യങ്ങൾ പൊടിക്കുകയും അല്ലെങ്കിൽ ധാന്യങ്ങൾ തൊലി കളഞ്ഞ് ഉമി കളഞ്ഞ് തവിട് കളഞ്ഞ് അത് ഇവർക്ക് കൊടുക്കുകയൊക്കെ ചെയ്തു തുടങ്ങിയത്. പിന്നീട് അത് ഉയർന്ന വർഗത്തിൽപ്പെട്ട മുതലാളിത്ത വിഭാഗത്തിൽപ്പെട്ട ആളുകളും വേണമെങ്കിൽ ഉപയോഗിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. നമുക്ക് നോക്കാം, ഒരു പത്ത് അമ്പത് വർഷങ്ങൾക്ക് മുമ്പ് കേരളത്തിൽ ചാള എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത്, അല്ലെങ്കിൽ ഒരു അറുപത് വർഷങ്ങൾക്ക് മുമ്പ് ചാള എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വില കുറഞ്ഞൊരു വസ്തു വസ്തുവായിട്ടാണ് കണക്കാക്കപ്പെട്ടിരുന്നത്. അതുപോലെ തന്നെ കപ്പ, കൊള്ളിക്കിഴങ്ങ് എന്ന് പറയുന്ന വർഗമുണ്ടല്ലോ, അത് വ്യക്തമായിട്ട് തന്നെ പറയുന്നുണ്ട്. തിരുവിതാംകൂറിൽ ഭക്ഷ്യക്ഷാമം നേരിട്ടപ്പോൾ മഹാരാജാവ് കൊണ്ടുവന്നതാണ്. അപ്പോൾ പറഞ്ഞിരുന്നു അത് വേവിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ വെള്ളമൊക്കെ കഴുകി കളയണമെന്ന് പറ പറഞ്ഞിട്ട്. ഇപ്പോൾ കൊള്ളി വറക്കുമ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടോ എന്ന് ആരും അന്വേഷിക്കുന്നു. അപ്പോൾ ഇതൊക്കെ ഉപയോഗിക്കപ്പെട്ടത്, കൊള്ളി തന്നെ ഉപയോഗിക്കപ്പെട്ടത് നിലവാരം കുറഞ്ഞിട്ടാണ്. യഥാർത്ഥത്തിലുള്ള ഭക്ഷണത്തിനേക്കാൾ സ്റ്റാൻഡേർഡ് കുറഞ്ഞ ഭക്ഷണമാണ് ആദ്യമായി കൊള്ളി ഉപയോഗിച്ചിരുന്നത്. ചാള നിലവാരം കുറഞ്ഞ ഭക്ഷണമാണ്, നിലവാരം കുറഞ്ഞ മത്സ്യമാണ്. ഇപ്പോൾ നോക്കൂ, ചാളയുടെ വില എന്താണെന്ന് നോക്കൂ. ചാള കുരുമുളകും ഉപ്പുമൊക്കെ അരച്ച് തേച്ച് വറുത്ത് കഴിഞ്ഞാൽ അത് നമ്മുടെ ഹോട്ടലിലെ തീൻ വിഭവങ്ങളിൽ ഒന്നാം സ്ഥാനം കൈവരിച്ചിരിക്കുന്നു. അതുപോലെ തന്നെയാണ് കൊള്ളിക്കിഴങ്ങ് പുഴുങ്ങിയതും മറ്റ് മീൻ കറിയും അല്ലെങ്കിൽ ഇറച്ചിക്കറിയും ഒക്കെ മറ്റു പലരും ഒന്നാമതായി കഴിക്കുന്നതൊക്കെ. അപ്പോൾ ഭക്ഷ്യവസ്തുക്കൾ ഇന്ന് താഴെയാണെങ്കിൽ അടുത്ത മുപ്പതോ നാൽപ്പതോ വർഷങ്ങൾ കഴിഞ്ഞാൽ അതിൻ്റെ സ്ഥാനം ഉയർന്നതും ആയി വരാം എന്നുള്ള സംഗതിയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. നമുക്ക് വിഷയത്തിലേക്ക് തിരിച്ചു വരാം. നമ്മുടെ ചോദ്യം ഇതാണ്, എന്താണ് മനുഷ്യൻ്റെ യഥാർത്ഥത്തിലുള്ള ഭക്ഷണം എന്നുള്ളതാണ്. മനുഷ്യൻ്റെ യഥാർത്ഥത്തിലുള്ള ഭക്ഷണം എന്ന് പറഞ്ഞാൽ തീ കണ്ടുപിടിക്കുന്നതിന് മുമ്പ് പഴങ്ങളും കായ്കനികളും ചില പ്രത്യേക തരത്തിലുള്ള ഇലകളും ഒക്കെയായിരുന്നു. മനുഷ്യനെ അവ തിരിച്ചറിയാനായി ഒരു നൈസർഗികമായ ഒരു വാസന ഉണ്ടായിരുന്നു, ജന്മസിദ്ധമായ വാസന ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ ചോദിക്കുക, എന്താണ് ജന്മസിദ്ധമായ വാസന എന്ന് പറഞ്ഞാൽ? അത് പഠിപ്പിച്ച് കൊടുക്കേണ്ടതാണോ എന്ന് നോക്കുക. നമ്മുടെ ചില കിളികൾ കൂട് കൂട്ടുന്നത് കണ്ടിട്ടില്ലേ? വ്യക്തമായിട്ടും നല്ല ഭംഗിയിലും അവ കൂട് നിർമ്മിക്കുന്നുണ്ട്. കുറേ സമയമൊക്കെ കൊണ്ടിട്ട് അവ പ്രകൃതിയിൽ നിന്ന് വസ്തുക്കൾ ശേഖരിച്ച് അവ മുട്ടയിടാറാവുമ്പോൾ കൂട് കൂട്ടി അവിടെ അമ്മക്കിളി മുട്ടയിടുന്നൊക്കെയുണ്ട്. അതുപോലെ തന്നെ കിളികൾ മാത്രമല്ല, മറ്റു പലതും കൂടുണ്ടാക്കുന്നുണ്ട്. ചില ചിലത് മണ്ണിൽ തന്നെ മാളങ്ങളുണ്ടാക്കുന്നുണ്ട് അവയ്ക്ക് താമസിക്കാനായിട്ട്. അതൊക്കെ ജന്മസിദ്ധമായ വാസനയാണ്. അതുപോലെ തന്നെ പലപ്പോഴും ചില ആടുമാടുകളൊക്കെ അയച്ച് പറമ്പിലോ മറ്റു സ്ഥലത്തൊക്കെ മേയുമ്പോൾ ചില ചിലത് കഴിക്കില്ല. അവർക്ക് ഈ ജന്മസിദ്ധമായ വാസന നഷ്ടപ്പെട്ടിട്ടില്ല എന്ന് വേണം കരുതാനായിട്ട്. അതുപോലെ ഒരു ജന്മസിദ്ധമായൊരു വാസന മനുഷ്യന് ആദ്യം മുതലേ ഉണ്ടായിരുന്നു, തീയുടെ ഉപയോഗത്തിന് മുമ്പ് ഉണ്ടായിരുന്നു. അത് ഉപയോഗിച്ച് അവൻ കാലത്തെണീറ്റാൽ വിശപ്പ് വരുന്നു, അവൻ അത് അന്വേഷിച്ച് പോകുന്നു, മരത്തുമ്മൽ കയറുന്നു, കണ്ടെത്തുന്നു, കഴിക്കുന്നു. അങ്ങനെയാണ് അവൻ ചെയ്തിരുന്നത്. അതിന് പകരമായി ചിലപ്പോൾ നട്ട്സും മറ്റുമൊക്കെ ഉപയോഗിച്ചിരിക്കാം എന്ന് മാത്രം. ഇനി അവിടെ ഒരു ചോദ്യം വരുന്നുണ്ട്, മനുഷ്യൻ മാംസാഹാരിയാണോ, ജീവനുള്ള വസ്തുക്കളെ പിടിച്ച് കഴിച്ചിരുന്നോ എന്നുള്ളതാണ് ചോദ്യം. അപ്പം അതിന് ഉത്തരമായി രണ്ട് ഉത്തരങ്ങളാണുള്ളത്. ഒന്ന്, മനുഷ്യൻ്റെ ശരീരത്തിൻ്റെ കുടലിൻ്റെയൊക്കെ അവസ്ഥ വെച്ചിട്ട് ബാധിക്കുന്ന ചിലരുണ്ട്, അത് അങ്ങനെ അല്ല എന്നൊക്കെ പരിധി. പക്ഷേ ഇപ്പോഴുമുണ്ട് ചൈനയിലും അതിനോടനുബന്ധിച്ച പ്രദേശങ്ങളിലും ജീവിക്കുന്നവർ യഥാർത്ഥത്തിൽ ജീവനോടെ തന്നെ അല്ലെങ്കിൽ ചത്തു കഴിഞ്ഞ ചില ജീവികളെ കഴിക്കുന്നതായിട്ട് നാം കാണുന്നുണ്ട്. അപ്പം അത് വെച്ചുകൊണ്ടുള്ള നിഗമനത്തിലേക്ക് നീങ്ങുകയാണെങ്കിൽ ഒരു കൂട്ടം ശാസ്ത്രജ്ഞന്മാർ പറയുന്ന പറയുന്നത് മനുഷ്യന് മാംസാഹാരിയാണ് എന്നതിനെ കുറിച്ചിട്ടാണ്. അത് കഴിച്ചതിൻ്റെ ഫലമായിട്ട് ആരും അവിടെ അസ്വസ്ഥത ഒന്നും കാണുന്നില്ല. ദീർഘായുസ് വരെ ജീവിച്ചിരുന്ന ചൈനീസുകാരുണ്ട് അവിടെ, മ്യാൻമാറിലെ ചില ആളുകളുണ്ട്. അവിടെയൊക്കെ ഒരു പ്രശ്നവും കാണാതെ കൊണ്ട് നല്ല ആരോഗ്യത്തോടുകൂടി ചുറുചുറുക്കോടുകൂടി പാറ്റയെയും പല്ലിയെയും ഒക്കെ തിന്നുന്ന ആളുകളൊക്കെ ഉണ്ട്. ഞണ്ടിനെ കടിച്ചു തിന്നുന്ന ചില ഭാഗങ്ങൾ ഒഴിവാക്കി ഞണ്ടിനെയൊക്കെ കടിച്ചു തിന്നുന്ന ആളുകളൊക്കെ ഉണ്ട്. എന്ന് അത് അപ്പോൾ അത് മാംസാഹാരത്തെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. ചിലർ പറയുന്നത് മനുഷ്യൻ മാംസാഹാരിയാണ് എന്നതിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. പക്ഷേ ഇത് അതിനെതിരായിട്ട് ചില ശാസ്ത്രജ്ഞർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ അത് യഥാർത്ഥത്തിൽ മനുഷ്യൻ്റെ ആഹാരമല്ല, മറിച്ച് പകരമായി ഉപയോഗിച്ചിട്ടുള്ളൊരു ഭക്ഷ്യ വസ്തുവാണ് എന്നതാണ്. ഭക്ഷ്യക്ഷാമ നിമിത്തം അവർ നിലവിലുള്ള സ്വാഭാവികമായ ഭക്ഷണം കിട്ടാതെ വന്നപ്പോൾ അവ മറ്റുള്ള ഭക്ഷണത്തെ ആഹരിക്കാനായി തയ്യാറായി. ഒരിക്കൽ ഒരു റിപ്പോർട്ടുണ്ടായിരുന്നു, മത്സ്യം പൂച്ചയുടെ ആഹാരമാണെന്നതിനെ കുറിച്ചിട്ട്. അതുമായി ഒരു തർക്കങ്ങൾ ഒക്കെ നടന്നുകൊണ്ടിരുന്ന കാര്യം നിങ്ങൾക്ക് അറിയാൻ പറ്റും പറ്റുമല്ലോ. പൂച്ചകൾ കുളത്തിലോ കായലിലോ അതുപോലെ തന്നെ കടലിലോ ഒക്കെ നീന്തിപ്പോയി ചെന്ന് മത്സ്യത്തെ പിടിക്കാറുണ്ടോ? ഇല്ല. അങ്ങനെ ലഭിച്ചപ്പോൾ അത് ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. വെജിറ്റേറിയൻ പൂച്ച വെജിറ്റേറിയൻ ആയാൽ അല്ലെങ്കിൽ നായ വെജിറ്റേറിയൻ ആയാൽ എന്താണ് സംഭവിക്കുക? തീർച്ചയായും അതിന് ആവശ്യം വേണ്ട വൈറ്റമിൻസും മറ്റ് മിനറൽസും ഒന്നും കിട്ടുകയില്ല. അതിന് കാഴ്ചശേഷി പോവും. അതുപോലെ തന്നെ രോമങ്ങൾ കൊഴിഞ്ഞു തുടങ്ങും. ഇത് പരീക്ഷണത്തിലൂടെ വെളിപ്പെടുത്തിയിട്ടുള്ളതാണ്. അപ്പോൾ നമുക്കറിയാം ഇത് പുലിയുടേതായാലും സിംഹത്തിൻ്റേതായാലും കാര്യം അത് തന്നെയാണ്. ഇവയ്ക്ക് വെജിറ്റ നോൺ വെജിറ്റേറിയൻ ആയിട്ടുള്ള അല്ലെങ്കിൽ മാംസാഹാരിയായിട്ടുള്ള ജീവികൾക്ക് വെജിറ്റേറിയൻ പച്ചക്കറികളും പഴവർഗ്ഗങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അവ വിശക്കുമ്പോൾ തിന്നുമെങ്കിലും പക്ഷേ അവയുടെ ആരോഗ്യം മെച്ചപ്പെടില്ല എന്നുള്ളതാണ്. പക്ഷേ മനുഷ്യൻ്റെ കാര്യം വെച്ചുകൊണ്ട് ഇത്തരത്തിൽ ഈ വെജിറ്റേറിയനും ആയിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ പഴങ്ങളും പച്ചക്കറികളും നട്ടുകളൊക്കെ കഴിച്ചിട്ട് ഒരു പ്രശ്നമില്ലാത്ത ആളുകളൊക്കെയുണ്ട്. അതുകൊണ്ട് തന്നെ വെജിറ്റേറിയനാണ് അല്ലെങ്കിൽ പഴങ്ങളും പച്ചക്കറികളും കഴിക്കുന്ന ആളാണ് എന്നൊക്കെ വ്യക്തിയാണ് മനുഷ്യനെന്നുള്ള വാദത്തിന് മുൻതൂക്കം കൊടുക്കുന്നവരുണ്ട്. പക്ഷേ വേറെ കൂട്ടർ പറയുന്നത് ഇങ്ങനെയൊക്കെയാണെങ്കിൽ ഇതുമുണ്ട്, അതുപോലെ തന്നെ ഇതുപോലെ തന്നെ പല്ലി മുതലൊക്കെ കഴിക്കുന്നത് നിമിത്തം അതും പ്രശ്നമില്ല, രണ്ടും ഉൾപ്പെടുത്താവുന്ന ഒരു എഞ്ചിനാണ്. നമ്മൾ പറയില്ലേ ഹൈബ്രിഡ് എഞ്ചിൻ എന്നൊക്കെ പറയില്ലേ, രണ്ട് കാര്യങ്ങൾ ഉപയോഗിക്കാവുന്ന അത്തരത്തിലുള്ള സവിശേഷത മനുഷ്യൻ്റെ ആമാശയത്തിന് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഉള്ള കാര്യം കൂടിയുണ്ട്. അപ്പോൾ ഏകദേശം ഒരു വിവരണത്തിൽ നിന്ന് നമുക്ക് എത്തിച്ചേരാൻ പറ്റുന്നത് തീ കണ്ടുപിടിക്കുന്നതിന് മുമ്പ് മനുഷ്യന് കഴിച്ചിരിക്കാം എന്നുള്ള പദാർത്ഥങ്ങളെ കുറിച്ചിട്ടാണ്. അത് പലപ്പോഴും പഴങ്ങളായിരിക്കാം, കുഴപ്പമില്ല, പഴങ്ങൾ കഴിക്കുന്നതുകൊണ്ടൊരു കുഴപ്പമില്ല, കായ്കനികളായിരിക്കാം, അതും കുഴപ്പമില്ല. അങ്ങനെയുള്ള മനുഷ്യൻ്റെ നാച്ചുറൽ സെലക്ഷൻ അനുസരിച്ചുള്ള വസ്തുക്കൾ ഏതാണെന്ന് നിങ്ങൾക്ക് തന്നെ ചിന്തിച്ചാൽ, ആ വഴിയിൽ കൂടി ചിന്തിച്ചാൽ അവിടേക്ക് തന്നെ എത്തും. അത് മനസ്സിലാക്കാവുന്നതിൻ്റെ തന്നെയുള്ളൂ. ഭൂരിഭാഗം പേരും ഇത്തരത്തിലാണ് പറയുന്നത്. പക്ഷേ അതിനോട് അങ്ങനെ ഒരു ചിന്താഗതിയോട് താല്പര്യം ഉള്ളതാണ് ഉള്ളത് കൊണ്ടാണ് അത് പറയുന്നത് എന്ന് വെച്ച് അത് ശരിയാണമെന്നില്ല. ജനാധിപത്യമല്ല യഥാർത്ഥ അറിവ് എന്ന് മനസ്സിലാക്കുക. ഒരു കാര്യത്തെക്കുറിച്ച് കൂടുതൽ ആളുകൾ ശരി ശരി എന്ന് പറഞ്ഞാൽ അത് ശരിയായിട്ട് എടുക്കുന്ന ചില സൊസൈറ്റികളുണ്ട്. അങ്ങനെ ആവണമെന്നില്ല. ഭൂമി ഉരുണ്ടതാണ്, ഭൂമി സൂര്യനെ വലം വയ്ക്കുന്നു എന്നൊക്കെ പറയുന്നത് ആദ്യ കാലഘട്ടത്തിൽ അംഗീകരിച്ചിരുന്നില്ല. പിന്നീട് ശാസ്ത്രീയമായ തെളിവുകൾ നിമിത്തം അംഗീകരിക്കപ്പെടേണ്ടി വന്നു എന്നുള്ള കാര്യം ഇവിടെ മറച്ചു വയ്ക്കുന്നില്ല. ഇനി നമുക്ക് ജീവിതശൈലി രോഗങ്ങളിലേക്ക് തിരിച്ചു വരാം. അപ്പോൾ ഭക്ഷണം ഇന്നതാണെന്ന് മനസ്സിലായി. അതുപോലെ തന്നെ ഉറക്കം, വിശ്രമം, വ്യായാമം, അതുപോലെ കാഴ്ച. കാഴ്ച ഇവിടെ എന്ന് പറയുന്നത് മൊബൈൽ ഫോൺ അടക്കം ടി വി അടക്കം മറ്റു പല കാര്യങ്ങളും നാം കാണുന്നുണ്ട്. നമ്മുടെ കണ്ണുകളെ ധാരാളം ഇത്തരത്തിൽ കാഴ്ച ആവശ്യം വേണ്ടതിനേക്കാളും കൂടുതൽ കാഴ്ച കണ്ട് അതിനെ വർക്ക് ചെയ്യിപ്പിക്കുന്നുണ്ട്. അതുപോലെ കേൾവി, ശബ്ദങ്ങൾ, അനാവശ്യമായ ശബ്ദങ്ങൾ കേൾക്കുന്നുണ്ട്. അതുപോലെ ഗന്ധങ്ങൾ, നമുക്ക് തോന്നുന്നു നാം പുറത്തേക്ക് ഇറങ്ങണമെങ്കിൽ ചില പ്രത്യേക തരത്തിലുള്ള ഗന്ധങ്ങൾ, കൃത്രിമ സുഗന്ധങ്ങൾ ഉണ്ടാക്കുന്നവ സ്പ്രേ ചെയ്തേ ശരിയാവൂ, അത് നമ്മുടെ ശരീരത്തിനൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. ഇവയൊക്കെ ചെറിയ തോതിലെങ്കിലും പ്രശ്നങ്ങൾ തന്നെയാണ്. മുടി കറുപ്പിക്കുന്നത് പോലും പ്രശ്നം തന്നെയാണ്. അവ പലർക്കും അസ്വസ്ഥത ഉണ്ടാക്കുന്നത്, ചിലർക്ക് അസ്വസ്ഥത ഉണ്ടാക്കുന്നില്ല എന്ന് വെച്ച് പ്രശ്നമില്ല എന്ന് മനസ്സ് വിചാരിക്കരുത്. ഒരാളുടെ ശരീരത്തിന് പ്രശ്നമില്ല എന്ന് വെച്ച് പ്രശ്നമില്ല എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? അയാൾക്ക് ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നില്ല. ഒരാൾക്ക് ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നില്ലെങ്കിൽ പ്രശ്നമില്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. അവിടെയാണ് ആ നിഗമനമാണ് തെറ്റായിട്ട് മാറുന്നത്. അപ്പോൾ ജീവിതശൈലി രോഗങ്ങൾ ഈ വക കാര്യങ്ങൾ കൂടി ഉണ്ട്. അതുപോലെ തന്നെ വെള്ളം കുടിക്കുന്നതുമായിട്ടുണ്ട്, ഭക്ഷണങ്ങളുണ്ട് എന്ന കാര്യം കൂടി പറയുന്നു. ഇനി നിങ്ങൾ ചിന്തിക്കുക, നിങ്ങളുടെ ഭക്ഷണം ഏതാണ് എന്നുള്ള കാര്യം ചിന്തിക്കുക. ആ പരമാവധി അത്തരത്തിലുള്ള ഭക്ഷണങ്ങൾ നിങ്ങൾ കഴിക്കാൻ ശ്രമിക്കുക.
അത് ചെറുപ്പത്തിൽ കുഴപ്പമില്ല, ഓട്ടോറിക്ഷ മേടിച്ച ഉടനെ മണ്ണെണ്ണ ഒഴിച്ചാലും ഓടും. പക്ഷേ ഒരു പ്രായം കഴിഞ്ഞാൽ, ഒരു നാൽപ്പത് വയസ്സ് കഴിഞ്ഞാൽ ഈ വക കാര്യങ്ങളിലേക്ക് പോയില്ലെങ്കിൽ നിങ്ങളുടെ ജീവിതം പ്രശ്നമാണ്, അപകടമാണ് എന്നുള്ള കാര്യം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ വീഡിയോൻ്റെ മുഖ്യ വിഷയം എന്താണ് മനുഷ്യൻ്റെ ഭക്ഷണം എന്നത് എന്നതാണ്. അതുമാ അതുപോലെ തന്നെ ഭക്ഷണവുമായി ബന്ധപ്പെട്ട രോഗങ്ങൾ എങ്ങനെ ഉണ്ടാവുന്നു, അതിലുള്ള വ്യത്യാസം എന്നിവ നിങ്ങൾക്ക് ഇനി ഈ രീതിയിൽ ചിന്തിച്ചാൽ മനസ്സിലാകുമെന്ന വിശ്വാസത്തോടു കൂടി നിർത്തുന്നു. നന്ദി, നമസ്കാരം.